നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ കോപ്പ ഡി എസ്പാനയുടെ ഫൈനൽ മത്സരത്തിൽ എഫ് സി Barcelona യോട് Real Madrid പരാജയപ്പെട്ടല്ലോ. അതിന് പിന്നാലെയുള്ള ഏറ്റവും വലിയ ചോദ്യം സാബി അലോൺസോയെ സാക്ക് ചെയ്യുമോ എന്നുള്ളതാണ്. നേരത്തെ വന്നിരുന്ന റിപ്പോർട്ടുകൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. സൂപ്പർ കപ്പ് അദ്ദേഹത്തിന് ഒരു അൾട്ടിമേറ്റമായിട്ട് കൊടുത്തിരിക്കുകയാണ്, സൂപ്പർ കപ്പിൽ വിജയമില്ലെങ്കിൽ താ കോച്ച് പുറത്താകുമെന്ന്. എന്നാൽ ഇന്നലെ ചില സ്പാനിഷ് ഫുട്ബോൾ നിരീക്ഷകർ പറഞ്ഞത് ബാഴ്സയോട് വലിയ മാർജിനിൽ പൊട്ടിയെങ്കിൽ മാത്രമേ സാബി പുറത്തേക്ക് പോകാനുള്ള സാധ്യതയുള്ളൂ എന്നാണ്. ഇന്നിപ്പോൾ വലിയ മാർജിനിലല്ല പൊട്ടിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഹോസെ ഫെലിക്സ് ഡയസ്, നമുക്ക് റയൽ മാഡ്രിഡിൻ്റെ കാര്യത്തിൽ വിശ്വസിക്കാവുന്ന ജേർണലിസ്റ്റാണ് ഹോസെ ഫെലിക്സ് ഡയസ്. അദ്ദേഹം കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന കാര്യം എന്താണെന്നറിയോ? Xabi Alonso will not be sacked. Xabi അലോൺസോയെ sack ചെയ്യില്ല, അദ്ദേഹം സാക്ക് ചെയ്യപ്പെടില്ല. റയൽ അത്തരത്തിലേക്ക് തീരുമാനമെടുക്കുന്നു. റയൽ മാഡ്രിഡിൻ്റെ തലപ്പത്തുള്ളവർ വിശ്വസിക്കുന്നത് ടീമിൻ്റെ പെർഫോമൻസ് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്, ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്, it's improving. അതുപോലെ തന്നെ ഇനി കൂടുതൽ ഇമ്പ്രൂവ്മെൻറ്റ് സം നടക്കേണ്ടതുണ്ട്. അതിന് ഒരു പോസിബിൾ ഇമ്പ്രൂവ്മെൻറ്റ്സ് നടക്കാൻ വിത്ത് സാബി എങ്ങനെ വർക്ക് ചെയ്യാം എന്നുള്ളതാണ് ക്ലബ്ബ് ഇപ്പോൾ ചിന്തിക്കുന്നത്. സാബിയെ നിലനിർത്തിക്കൊണ്ട് ടീമിനെ ഇമ്പ്രൂവ് ചെയ്യിക്കുക. ഇതിൽ ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് കൊടുക്കാൻ പോകുന്നത് ഇമ്പ്രൂവ്മെൻറ്റ് ഫിസിക്കൽ ഏരിയയിൽ and stopping injuries. Injuries stop ചെയ്യണം, ഫിസിക്കൽ ഇമ്പ്രൂവ്മെൻറ്റ് നടക്കണം. Real Madrid സ്റ്റിൽ വിശ്വസിക്കുന്ന കാര്യം ഈ സീസണ് ഇനിയും മികച്ച രൂപത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. സൂപ്പർ കപ്പ് തോറ്റു എന്നുള്ളത് കൊണ്ട് ലോകം അവസാനിക്കാൻ പോകുന്നില്ല. സീസണിൽ ഇനിയും പോരാട്ടങ്ങൾ ബാക്കി കിടപ്പാണ്. ഒരുപാട് കോമ്പറ്റീഷനുകളിൽ സ്റ്റിൽ Real Madrid ലൈവാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സീസൺ ഇനിയും നല്ല രൂപത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ it will depend on improving the team's physical condition. അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ടീമിൻ്റെ ഫിസിക്കൽ കണ്ടീഷൻ ഇമ്പ്രൂവ് ചെയ്യിക്കുക. അപ്പോൾ നമുക്കറിയാം ഡിഫൻസിലൊക്കെ വലിയ പ്രശ്നമാണ്, നിരവധി താരങ്ങൾ പരിക്കിൻ്റെ പിടിയിൽപ്പെട്ട് വല്ലാതെ വലയുകയാണ്. ഇപ്പോൾ ഇന്നലെ Mbappe യെ പോലുള്ളൊരു താരത്തെ അവർക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റിയില്ല, അവസാന ഘട്ടത്തിലൊക്കെ ഇറക്കാൻ പറ്റിയുള്ളൂ, അദ്ദേഹത്തിന് പരിക്കിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ഫിസിക്കൽ കണ്ടീഷൻ ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. കോച്ചിങ് സ്റ്റാഫിന് ഈ കാര്യങ്ങൾ ചെയ്യാനുള്ള എല്ലാ തരത്തിലുള്ള അധികാരവും കൊടുത്തിട്ടുണ്ട് with the support of club. അപ്പോൾ ക്ലബ്ബ് കോച്ചിങ് സ്റ്റാഫിനെ ഈ കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യും. താരങ്ങളുടെ ഫിറ്റ്നസ് വർദ്ധിപ്പിക്കേണ്ടതുണ്ട്, അതിനുള്ള ഫോർമുല കണ്ടെത്തേണ്ടതുണ്ട്. ആ രൂപത്തിലേക്ക് മാറിക്കഴിഞ്ഞാൽ സീസൺ ഇനിയും നല്ല രൂപത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്ന പ്രതീക്ഷയിലും വിശ്വാസത്തിലുമാണ് Real Madrid ഉള്ളത്. അതുകൊണ്ട് ഇമ്മീഡിയറ്റ്ലി സാബിയെ സാക്ക് ചെയ്യാൻ പോകുന്നില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.